ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ കുറച്ച് അബായൻ്റെ പരസ്യങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡെമോ വീഡിയോസാണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക. അപ്പോൾ ഈ ഒരു പരസ്യം കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്കിത് ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് പറയുക. അപ്പോൾ അതുപോലെ ഞങ്ങൾ ചെയ്തു തരും. ഇനി നിങ്ങൾക്ക് മെറ്റീരിയലുകളെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത ആളുകളാണ്, അപ്പോൾ ഇതിൽ കാണുന്ന അതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ഇതേതാണ് മെറ്റീരിയൽ, എന്താണ്, എങ്ങനെയാണ് ഡിസൈനിങ് നമുക്ക് ചോദിച്ചാൽ മതി. അപ്പം ഞങ്ങളത് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഒരു വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ അബായകൾ ഒറ്റയ്ക്കല്ല കേട്ടോ, മറ്റുള്ള ഡ്രസ്സുകളും പല പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം തന്നെ കാണാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു അബായ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒമ്പതോ പത്തോ ദിവസമെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു സമയം നൽകണം കേട്ടോ. ഒരു ദിവസം തന്ന് അത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് എപ്പോഴാണ് എത്തുക എന്നുള്ള ഒരു ചോദ്യം കൊണ്ട് വരരുത്. ഇതൊക്കെയാണ് ഒരു അബായ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതിൽ ഓരോ അബായകൾക്കും വ്യത്യസ്ത റേറ്റുകളിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ നമുക്കൊരു പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മെറ്റീരിയലിൽ മാറ്റം വരുമ്പോഴും റേറ്റിൽ മാറ്റം വരും. അതുപോലെ തന്നെ ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അംബ്രല്ല കട്ടിങ്ങിൽ ഒക്കെ അങ്ങനെയൊക്കെ മാറ്റി ഒരു മോഡൽ മാറ്റി സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവിടെയും റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അംബ്രല്ല കട്ടിങ്ങിലൊക്കെ അടിക്കുമ്പോൾ മെറ്റീരിയലുകൾ കൂടുതലായിട്ട് വരും, അതുകൊണ്ട് തന്നെ അതിന് റേറ്റും കൂടുതലായിട്ട് വരും. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം തന്നെ നമ്മൾ ഈദിൻ്റെ ഓർഡർ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓരോരുത്തരായിട്ട് സ്ക്രീൻഷോട്ടായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു ലിങ്കും കൂടി കൂടെ കൊണ്ടുവരിക, സ്ക്രീൻഷോട്ടും കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഓർഡർ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നായിട്ട് തന്നെ നമുക്ക് ഇതാവണതിൻ്റെ ഒരുപാട് മുന്നേ തന്നെ ആയിട്ട് വീട്ടിലെത്താൻ കഴിയും. അടുപ്പിച്ച് തന്നു കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്യുന്ന ഒരുപാട് ഡ്രസ്സുകളും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഇതും എല്ലാം കൂടി ആകെ ഡിലേ ആയി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.